മലയാളികളുടെ പ്രിയങ്കരിയാണ് bhama. ലോഹിതദാസാണ് ഭാമയെ കണ്ടെത്തുന്നത്. തനി നാട്ടിൻപുറത്തുകാരി വേഷങ്ങളിലൂടെയായിരുന്നു bhama മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയതും. അതേസമയം bhama ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. വിവാഹത്തോടെയാണ് താരം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭാമയും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള തരത്തിൽ വാർത്തകൾ വളരെ സജീവം തന്നെയായിരുന്നു. അരുൺ ജഗദീഷാണ് ഭാമയുടെ ഭർത്താവ്. വിവാഹമോചന വാർത്തകളോട് ഇരുവരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും അരുണിന്റെ പേരുമെല്ലാം bhama സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് വിവാഹമോചനം ചർച്ചകളിൽ നിറയുന്നത് തന്നെ. എന്നാൽ മൗനം വെടിയാൻ bhama കൂട്ടാക്കിയില്ല. ഇതോടെ താൻ സിംഗിൾ മദറാണെന്ന് bhama ഒരിക്കൽ പറയുകയുണ്ടായി. ഇതോടെ വിവാഹമോചനം ശരിവെക്കുകയായിരുന്നു ആരാധകരും. എന്നാൽ ഇതുവരെയും പിരിഞ്ഞുവെന്നോ എന്തുകൊണ്ട് പിരിഞ്ഞുവെന്നോ bhama പ്രതികരിച്ചിട്ടുമില്ല. എന്താണ് താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചതെന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇതുവരെയും മറുപടിയും ലഭിച്ചിട്ടില്ലായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ bhama സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വാക്കുകൾ തന്നെയാണ് ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. വിവാഹത്തെക്കുറിച്ചാണ് bhama ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ടും വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് നിന്നും ഇത്രയും വേഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് bhama ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. ഭാമയുടെ കുറിപ്പുകൾക്ക് പിന്നാലെ കാര്യകാരണങ്ങൾ എന്താണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. bhama ഈ വാക്കുകൾ പങ്കുവച്ചതോടെ നിരവധി പേരാണ് അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നത്. അത് നിങ്ങളുടെ അഭിപ്രായം മാത്രമാണ്. നല്ല കുടുംബജീവിതം നയിക്കുന്ന ഒരുപാട് പേർ ഇവിടെയുണ്ട്. ഞാനെന്ന ഭാവം മാറ്റി ജീവിക്കുക. അപ്പോൾ bhama പറയുന്നത് ലിവിങ് ടുഗദറാണ് നല്ലതെന്നാണോ? ഇത് ഭാമയ്ക്ക് കിട്ടിയ കർമ്മ തന്നെയാണ്. ഭാവന കേസിൽ താൻ കൂറുമാറിയതല്ലായിരുന്നു. ദൈവമെല്ലാം കാണുന്നുണ്ട് ഭാമേ എന്ന് തുടങ്ങി ഒട്ടനവധി കമന്റുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.